അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അല്ല അല്ല, ഞാനിപ്പോ തെരഞ്ഞെടുപ്പ് പത്രിക ഒന്ന് കാണിച്ച് കാണിച്ചു
വേണ്ട,
അല്ല, ആൾക്കാർ ഒന്ന് പ്രകടനം ഇതൊന്ന് വായിച്ചു നോക്കിക്കാട്ടെ, ഒന്ന് വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്ന് വായിച്ചു നോക്കിയിട്ടേ പ്രകടന പത്രികയിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ കാര്യം എന്താണെന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം.
വായിക്ക്.
ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി?
അതൊക്കെ ഉണ്ട്, വായിക്ക്.
ഇതൊന്ന് വായിച്ചു നോക്കിയാട്ടെ. രണ്ടായിരം എൽ ഡി എഫിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊഴിൽ നയം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് വായിക്കാമോ? ഒന്ന് വായിക്കാമോ?
വായിക്ക്.
ഇത് വായിക്കേണ്ട കാര്യമില്ല.
കേൾക്കേണ്ട കാര്യം എനിക്കുണ്ട്, വായിക്കേ.
എന്നാ പിന്നെ നിനക്ക് വായിച്ചൂടെ?
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷൊക്കെ?
അത് പിന്നെ ഒട്ടും അറിയില്ല.
അല്ലെന്നേ, പ്രകടന പത്രിക നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കണ്ടതല്ലേ? അതിപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം. ഞാൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എൽ ഡി എഫ് ചെയ്യും, ചെയ്തു തന്നെയാ പോകുന്നത്.
എന്നാലും ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
വേണ്ട, നീ വിശ്വസിക്കണ്ട. നീ രാത്രി ഡോറും തുറന്നിട്ട് വായും പൊളിച്ചിരുന്നോ, എന്നിട്ട് യക്ഷി എന്ന് വിളിക്കുമ്പോ കൂടെ പോയിക്കോളോ.
അല്ല, പ്രകടന പത്രിക പറഞ്ഞത് കേന്ദ്ര വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കും, കാലോചിതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഈ സമീപനം തുടരും.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
രസമല്ല, സാമ്പാർ. ഇനി പറയാനുള്ള ഞാൻ.
അതെ, ഇത് ഇത് പോളിസിയും
I am trapped.
അല്ല, ഇതിൽ പറയട്ടെ, അത് അല്ല, അതിനകത്ത് ശേഷമുള്ള അനുബന്ധം എന്നാണ് വായിക്കാനെന്ന് പറയൂ. ഒറ്റ
എന്താ നിന്റെ ഉദ്ദേശം?
ഇതാണ് നിങ്ങൾ വായിക്കുന്നത്, നിങ്ങൾ ഇതാണ് വായിക്കുന്നത്. സഹകരണം
സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ദൈവമേ,
ഇല്ല,
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സാമൂഹ്യ അതിനകത്ത് അനുബന്ധം ഇനം എണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ് തൊണ്ണൂറ്
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
വെബ്സൈറ്റ് ആണ്, നോക്കൂ.
അല്ല, സി പി എമ്മിന്റെ വെബ്സൈറ്റിലുള്ളത് നിങ്ങളെ ഈ നിങ്ങൾ എനിക്ക് നിങ്ങൾ
ഏകത്തിൽ കിട്ടാവുന്ന
ഞാനൊന്ന് പറയട്ടെ.
നീ പറയണ്ട.
ഞാനൊരു കാര്യം ക്ലിയർ ആക്കി തരാം. അയ്യോ, എന്റെ പ്രശ്നം ഇയാൾക്ക് മനസ്സിലാകുന്നില്ല.
നിന്റെ പ്രശ്നം
ഒരു രേഖയാണ് ഞാൻ
അല്ല, വേഗത്തിൽ കിട്ടാവുന്ന രേഖയുടെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കണം.
എഴുതിയിരിക്കുന്നത് ഞാൻ ഞാൻ ഇതിനകത്ത്
നിങ്ങൾ കടക്കുന്ന കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം.
കള്ളനാ, നല്ല ഒന്നാം തരം കള്ളൻ.
നിങ്ങൾ എന്താ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്?
ഞാൻ സമർത്ഥിക്കാൻ
ആ, അപ്പൊ ഞാൻ വായിച്ച് കേൾപ്പിച്ചതേ ഉള്ളൂ.
മിനിസ്റ്റർ പറഞ്ഞത്
ഇത് വളരെ കഷ്ടമാണ് കേട്ടോ, ഇത് വളരെ കഷ്ടമാണ്.
എന്തെഴുതി കൊണ്ടുവന്നാലും അത് തകയിന്റെത്, എംടിന്റെത്, ബഷീറിന്റെത്. ഇതേ കുറച്ച് സ്റ്റാൻഡേർഡും വിവരമുള്ളടത്ത് വേണം കൊണ്ടേ കാണിക്കാൻ. എന്റെ അടുത്താണ് തെറ്റ്. നിങ്ങളെ കാണിച്ച എന്നെ ചവിട്ടണം.
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകുന്നു. ഇത് കേന്ദ്രം നിങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായിട്ട് പരിശോധിക്കണം.
ഞാൻ പിന്നോട്ട് പോയല്ല, മിനിസ്റ്റർ ഒരു വിഷയം
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾ ഇതൊന്ന് ഇതൂടെ വായിക്കൂ. ഇതിന്റെ അവസാനത്തെ ഈ അനുബന്ധം ഇതൊന്ന് പറയൂ. സാമൂഹ്യ സുരക്ഷ നിങ്ങൾ പറഞ്ഞ നാൽപ്പത്തി നാലാമത്തേതാണിത്, നോക്കൂ.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ഇതിനകത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ഇത് ഞാനുണ്ടാക്കിയ രേഖയല്ല.
നിങ്ങൾ ഇതാണ് ചില നിങ്ങൾ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരുടെ പ്രശ്നം കേട്ടോ.
അല്ലല്ല അല്ലല്ല, ഞാൻ ഉണ്ടാക്കിയ രേഖയല്ല ഇത്.
ഇനി ഒരു താക്കീതും കൂടി താങ്ങാനുള്ള കഴിവില്ലാത്തോണ്ട് പറയാണ്, എന്റെ പൊന്ന് രാമേന്ദ്ര, നീ ഒന്ന് ഇവിടുന്ന് പോ.
അല്ലെന്നേ, ഇതിനകത്ത് ബാക്കി നിങ്ങൾ എന്താ വായിക്കാത്തത്?
അല്ല, മിനിസ്റ്റർ പറഞ്ഞപ്പോൾ അല്ല, ഇതിനകത്തൊന്നും ഇതിനകത്തൊന്നും അധികം പറഞ്ഞിട്ടില്ലല്ലോ ഇത്.
ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ.
അല്ലല്ല, ഞാൻ ഇഷ്ടമുള്ള വാർത്ത കൊടുക്കുന്നതല്ല, ഞാൻ ചെക്ക് ചെയ്യുന്നത്.
ഞാൻ സത്യമാണ് പറഞ്ഞത്.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ?
ഞാൻ പറഞ്ഞ സത്യം നിങ്ങളുടെ മുന്നിലുണ്ട്.
അല്ല, ഇത് C P C P M വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
അപ്പൊ ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
പതിനെട്ടാം തീയതി.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂല.